മെലിഞ്ഞുണങ്ങിയ ഐഫോൺ സെവൻറ്റീൻ എയർ അടക്കം പുതിയ തലമുറ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണ് ആപ്പിൾ. ആരാധകരുടെ പരാതി അവസാനിപ്പിക്കാൻ ഡിസൈനുകളിൽ മാറ്റം കൊണ്ടുവരാൻ ആപ്പിൾ ശ്രമിച്ചിട്ടുണ്ട്. ഐഫോൺ സെവൻറ്റീൻ സീരീസിന്റെ മുൻ മോഡലുകളുടേതിന് സമാനമായ നിലനിർത്തുകയെങ്കിലും നൂറ്റി ഇരുപത്തെട്ട് ജി ബി സ്റ്റോറേജ് പതിപ്പ് ഒഴിവാക്കി തത്സമയ തർജ്ജമ സാധ്യമാകുന്ന എയർപോഡ്സ് പ്രോ ത്രീ, ആപ്പിൾ വാച്ച് സീരീസ് eleven, Apple Watch S E three, Apple Watch Ultra three, iPhone seventeen, iPhone seventeen Air, iPhone seventeen Air Pro, iPhone seventeen Pro Max എന്നിവയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആപ്പിൾ ഇവന്റിൽ ഏറ്റവും കൂടുതൽ അവതരിപ്പിക്കപ്പെട്ടത്. മിക്ക ഐഫോണുകളിലും ഇ-സിം മാത്രമായിരിക്കും ഉണ്ടാവുക. പുതിയ സിക്സ് പോയിന്റ് ത്രീ ഇഞ്ചിന്റെ പ്രോ മോഷൻ ഡിസ്പ്ലേയിലാണ് ഐഫോൺ സെവൻറ്റീന്റെ വരവ്. Always on display, one twenty hertz refresh rate, മൂവായിരം നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്‌നസ് എന്നിവ മികച്ച ദൃശ്യാനുഭവം ഉറപ്പാക്കുന്നതാണ്. പ്രോ പതിപ്പ് അല്ലാത്ത മോഡലിൽ നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ്മെന്റ് റേറ്റ് നൽകിയത് ഇതാദ്യമാണ്. കൂടുതൽ ഈടാക്കുന്നതിനായി സെറാമിക് ഷീൽഡ് ടുവിന്റെ സുരക്ഷയാണ് ഡിസ്പ്ലേയിൽ നൽകിയിരിക്കുന്നത്. മുൻ മോഡലുകളേക്കാൾ മൂന്ന് മടങ്ങ് സ്ക്രാച്ച് റെസിസ്റ്റൻസ് ആണ് പുതിയ ഐഫോണിന്റെ ഡിസ്പ്ലേ. ത്രീ നാനോമീറ്റർ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച പുതിയ ഐഫോൺ എ നയൻറ്റീൻ പ്രോസസ്സറാണ് ഐഫോണിന്റെ തലച്ചോർ. കൂടുതൽ ജോലികൾ ഒരേ സമയം വേഗത്തിൽ ചെയ്തത് തീർക്കാൻ ഇവ സഹായിക്കുകയും ചെയ്യും. കൂടുതൽ ബാറ്ററി ലൈഫ് ഉറപ്പാക്കാനും കരുത്താവുകയും ചെയ്യും. മുപ്പത് മണിക്കൂർ വീഡിയോ പ്ലേ ബാക്കാണ് ആപ്പിൾ പറയുന്നത്. ഐഫോൺ പതിനാറിനേക്കാൾ എട്ട് മണിക്കൂർ കൂടുതലാണിത്. ഐഫോണിന്റെ ചാർജിംഗ് സമയം കൂടുതലാണെന്ന പരാതി മാറ്റാനും ആപ്പിൾ ശ്രമിച്ചിട്ടുണ്ട്. പുതിയ high voltage U S B type C charger ഉപയോഗിച്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ അൻപത് ശതമാനം ചാർജ് ചെയ്യാം. പതിവ് പോലെ ചാർജർ പ്രത്യേകം പണം കൊടുത്ത് വാങ്ങണമെന്ന് മാത്രം. ഐഫോൺ സെവൻറ്റീനിലെ പ്രധാന മാറ്റങ്ങളിലൊന്ന് ക്യാമറയാണ്. പതിനെട്ട് മെഗാ പിക്സലിലെ മുൻ ക്യാമറയിൽ ഇതാദ്യമായി സെൻസർ ക്യാമറ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഫ്രണ്ട് ക്യാമറ എന്നാണ് ആപ്പിൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഫോൺ വെർട്ടിക്കലായി പിടിച്ചുകൊണ്ട് പോർട്രേറ്റ്, ലാൻഡ്സ്കേപ്പ് ഫോട്ടോകൾ എടുക്കാമെന്നതാണ് പ്രത്യേകത. പ്രതിവർഷം ആഗോളതലത്തിൽ അൻപതിനായിരം കോടി സെൽഫികൾ എടുക്കാറുണ്ടെന്നാണ് ആപ്പിൾ പറയുന്നത്. ഐഫോൺ സെവൻറ്റീനിൽ ഒറ്റയ്ക്കും കൂട്ടത്തോടെയും എടുക്കുന്ന സെൽഫികൾക്ക് വേണ്ടി എ ഐ സഹായത്തോടെ ഫോൺ തന്നെ ഫ്രെയിം സെറ്റ് ചെയ്യുകയും ചെയ്യും. മുൻപിൽ ക്യാമറകൾക്ക് ഒരേ സമയം ഉപയോഗിക്കാൻ കഴിയുന്ന ഡ്യുവൽ റെക്കോർഡിംഗും ആപ്പിൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഫോണുകളിൽ വർഷങ്ങളായുള്ള ഫീച്ചറാണിത്. പിന്നിൽ ഇരട്ട ക്യാമറ കോൺഫിഗറേഷനാണുള്ളത്. നാൽപ്പത്തിയെട്ട് എം ബിയുടെ രണ്ട് ഫ്യൂഷൻ ക്യാമറകളാണിത്. പിൻ ക്യാമറയിൽ ഇതാദ്യമായി നാൽപ്പത്തെട്ട് എം ബി സെൻസർ നൽകി ടു എക്സ് ടെലിഫോട്ടോ ലെൻസ് അടങ്ങിയതാണ് ഫോണിന്റെ പ്രധാന ക്യാമറ. നാൽപ്പത്തെട്ട് എം ബിയുടെ വൈഡ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിനിമാറ്റിക് മോഡ്, ആക്ഷൻ മോഡ് എന്നിവയ്ക്കൊപ്പം four K sixteen F P S video റെക്കോർഡിംഗും ഇതിൽ സാധ്യമാണ്. ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബി സ്റ്റോറേജ് മുതലാണ് ഫോൺ ആരംഭിക്കുന്നത്. അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജും ലഭ്യമാണ്. Black, lavender, mist blue, rich white എന്നീ നിറങ്ങളാണുള്ളത്. എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപ മുതലാണ് ഐഫോണിന്റെ വില.